ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബഷീർ മാസ്റ്റർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ആദരണീയനായ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നൗഷാദ് സാർ, വേദിയിലിരിക്കുന്ന ഓരോരുത്തരെ എടുത്തു പറയുന്നില്ല, പ്രധാനപ്പെട്ട ബഹുമാനരായ വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി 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 നവീകരിച്ച കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന എസ് വൈ എസിന്റെ സാന്ത്വന കേന്ദ്രത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. വളരെ സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. നമുക്കറിയാം, എസ് വൈ എസ് എന്നും എന്നും വാഴക്കാട് വാഴക്കാട് സമൂഹം ആവശ്യപ്പെടുമ്പോഴെല്ലാം സേവനത്തിന് സന്നദ്ധരായ ഒരു വിഭാഗം പ്രവർത്തകരാണ്. എന്നും പോലീസിനോടൊപ്പം ചേർന്ന് ഞങ്ങളെ സഹായിക്കുന്നവരാണ്. ഏത് ദുരന്ത ദുരന്ത പ്രവർത്തനങ്ങളിലും ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരാണ് എസ് വൈ എസിന്റെ പ്രവർത്തകർ. വളരെ സന്തോഷമുണ്ട്. സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇപ്പോ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വാഴക്കാട് വാഴക്കാട് പങ്കെടുക്കുന്ന പരിപാടികളെല്ലാം മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത ഉദാത്ത മാതൃകകളായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങള് ഞങ്ങള് ജയ്സലൊക്കെ ഉണ്ടായിരുന്നു. മുണ്ടുമുഴി മുണ്ടുമുഴി ഒരു ഒരു അസുഖബാധിതനായ ഒരു വ്യക്തിക്ക് അവിടുത്തെ നാട്ടുകാർ ചേർന്ന് ഒരു വീട് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഇപ്പൊ തൊട്ടടുത്ത ദിവസം ദിവസം ഇവിടെ ഒരു സാന്ത്വന കേന്ദ്രം ജനങ്ങൾക്കൊക്കെ സഹായകരമായ രീതിയിൽ മെഡിക്കൽ എക്യുപ്മെന്റ്സും മറ്റും നൽകുന്ന രീതിയിൽ ഒരു പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു കേന്ദ്രം. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വാഴക്കാട് ഇങ്ങനെ തന്നെ ആയിരിക്കണം. എപ്പോഴും എപ്പോഴും സഹജീവികളെ ചേർത്ത് നിർത്തുന്ന സ്നേഹത്തിന്റെ പ്രതീകങ്ങളായി ഓരോ മനുഷ്യരും മാറണം. ഈ ഒരു സാന്ത്വന കേന്ദ്രത്തിന് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.